വള്ളികുന്നം ചൂനാട് മാർക്കറ്റിന് സമീപത്തെ ഓട നിർമ്മാണമാണ് ഭീഷണിയാകുന്നത്. നിർമ്മാണം പൂർത്തിയായ ഭാഗത്ത് സ്ലാബ് നിരത്തി ഓട മൂടിയിട്ടുമില്ല. ഇതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഓട നിർമ്മാണം നടക്കുന്നതിനാൽ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. നിർമ്മാണം പൂർത്തിയായ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടന്ന് ദുർഗന്ധം അനുഭവപ്പെടുന്നതായി വ്യാപാരികൾ പറഞ്ഞു.
ആ, ഞങ്ങളുടെ ബാങ്കിലേക്ക് ഒരു ദിവസം വോക്കിംഗ് കസ്റ്റമറായിട്ട് തന്നെ നൂറിൽ പരം കസ്റ്റമേഴ്സ് ഡെയിലി വരാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇത് ഈ അശാസ്ത്രീയമായ ഓട നിർമ്മാണം കാരണം വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ആ, നേരിടുന്നത്. അത് ഞങ്ങൾക്കുമുണ്ട്, ഇത് വരുന്ന കസ്റ്റമേഴ്സിനുമുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ബുദ്ധിമുട്ട് നേരിടുന്നു. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ദയവായി ഇതിന് പരിഹാരം കണ്ടെത്തണം.
അശാസ്ത്രീയമായ ഓട നിർമ്മാണത്തിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്തെത്തിയിട്ടുണ്ട്.
ഇതിന് സ്ലാവുകൾ പിടിച്ചിട്ടില്ല. കുറ- കുറച്ച് ഭാഗം തുറന്നു വെച്ചിരിക്കുന്നു, കുറച്ച് ഭാഗം ഏ, ഓട നിർമ്മാണം നടക്കാതെ ഇരിക്കുന്നു. വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നു, കൊതുക് ശല്യം ഉണ്ടാകുന്നു, പല അപകടങ്ങളും. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു വണ്ടി അപ്പുറത്ത് വന്ന് നിന്നാൽ ഇപ്പുറത്തൂടെ പോകാൻ സാധ്യമാകാത്ത രീതിയിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് വ്യാപാരികൾ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്ന് പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിക്കുകയാണ്. തുടർന്ന് നടപടികളുമായി ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണം നടന്നില്ലെങ്കിൽ ഇത് ഇവിടെ ശക്തമായ സമരവും അനിശ്ചിതകാല നിരാഹാര സമരം ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായി പ്രതികരിക്കും.
News bureau, Vallikunnam.